യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളവർ. എന്നാൽ ട്രെയിനുകളിൽ യാത്ര ചെയ്യാൻ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന ചോദ്യം ഇപ്പോഴുടലെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ച സൗമ്യ വധക്കേസ്. അതിനുശേഷം സ്ത്രീകളുടെ സുരക്ഷയെ മുൻനിർത്തി നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. എന്നാൽ അതെല്ലാം തന്നെ പാലിക്കപ്പെടുന്നുണ്ടോ? ഓടുന്ന ട്രെയിനുകളിൽ നിന്ന് സ്ത്രീകൾക്കു നേരെയുള്ള ആക്രമണം ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ സൗമ്യ വധക്കേസ് മുതൽ കഴിഞ്ഞ ദിവസം വർക്കലയിൽ യുവതിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട സംഭവം വരെ, എന്തിന് ഗർഭിണിക്ക് നേരെ വരെ ആക്രമണമുണ്ടായിട്ടുണ്ട്.
ഞാൻ ഡെയിലി ഇപ്പം ഓഫൺ പോയി വരുന്നതാണ് വർക്കല ടു ട്രിവാൻഡ്രം. അപ്പം ഭയങ്കര പ്രശ്നമാണ്. അതായത് ഒരു ഈ കൊച്ചു പയ്യന്മാർക്കൊന്നും ഒരു കുഴപ്പമില്ല, ഒരു നാൽപ്പതിൻ്റെ അപ്പുറത്ത് ഫോർട്ടി പ്ലസ് ഏജ് ഉള്ളവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് ഇതിൽ പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മൾ റിയാക്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചാലും കൂടെ ഉള്ളവർ റിയാക്ട് ചെയ്യത്തില്ല. ഇപ്പം എനിക്ക് തന്നെ രണ്ട് മൂന്ന് ഇൻസിഡൻസ് വന്നിട്ടുണ്ട്, കൂടെ ഉള്ളവർ റിയാക്ട് ചെയ്യത്തില്ല. അപ്പം നമ്മളങ്ങ് പെട്ടുപോകും. നമ്മളങ്ങ് എന്തു പറയുക, നമ്മളെ പിടിച്ച ആൾ തള്ളിയിട്ടാലും ആരും ഒന്നും ചോദിക്കത്തില്ല. അതാണ് ഒരു മെയിൻ കാര്യം. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് വട്ടം പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വൺ ത്രീ നയനിൽ ഫോൺ ചെയ്താൽ ഉടനെ ഈ റെയിൽവേ പോലീസ് നമുക്ക് ആർ പി എഫിൽ നിന്ന് നമുക്ക് റെസ്പോൺസ് കിട്ടും. അങ്ങനെ കിട്ടിയാലും അവരാദ്യം ചോദിക്കുന്ന കൂടെ ഉള്ളവർ റെസ്പോ ഒന്നും ഹെൽപ്പ് ചെയ്തില്ലേന്നാണ്. ആരും ഹെൽപ്പ് ചെയ്യത്തില്ല. അതാ ഒരു മെയിൻ പ്രശ്നം. ഇത് മെയിൻലി ഈ ഫോർട്ടി പ്ലസ് ആയിട്ടുള്ളവർ ഭയങ്കര ശല്യമാണ്, ഭയങ്കര പ്രശ്നമാണ്.
എൻ്റെ തന്നെ ഫ്രണ്ട്സ് തന്നെ ഇഷ്ടം പോലെ എൻ്റെ പറഞ്ഞിട്ടുള്ള കേസുണ്ട്. ഇപ്പോൾ തന്നെ ട്രെയിനിലാണെങ്കിൽ വരാൻ നേരത്ത് തന്നെ കുറേ ആൾക്കാർ, ഇപ്പം കൂടുതലും ലോക്കൽ കമ്പാർട്ട്മെൻറ്റ് തന്നെയാണ് നടക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം അങ്ങനെയല്ലല്ലോ. ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും കൂടുതലും ആൾക്കാർ തിങ്ങി നിറഞ്ഞ് പോണ വഴിക്ക് തന്നെ ഇഷ്ടം പോലെ ഞരമ്പ് ടീമുകൾ അതിനകത്ത് കയറാറുമുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് തന്നെ എനിക്ക് ഇഷ്ടം പോലെ പറഞ്ഞിട്ടുമുണ്ട്. കാരണം ഓരോരോ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് എൻ്റെ വീട് ട്രിവാൻഡ്രത്തായതുകൊണ്ട് തന്നെ അത്ര ലോങ് ലാസ്റ്റ് സ്റ്റോപ്പ് വരെ വരേണ്ടതുണ്ട്. അപ്പോഴത്തേക്കും തന്നെ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നെ പോലെയാണ്, ആരും ചോദിക്കുന്നില്ല, പറയാൻ തന്നെ ആരും മിണ്ടാതെ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
സൗമ്യ വധക്കേസിന് പിന്നാലെ സ്ത്രീകളുടെ സുരക്ഷയെ മാനിച്ച് ഹൈക്കോടതി നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു.
ഒരു സ്ത്രീകളും ട്രെയിനിനകത്ത് സുരക്ഷിതരല്ല. എല്ലാവരും പേടിച്ച് തന്നെയാണ് നിൽക്കുക.
ഇപ്പം നമ്മുടെ നാട്ടുകളിൽ മാത്രമേ ഇതിങ്ങനെ കൂടുതലായിട്ട് നടക്കുന്നുള്ളൂ. വെളി രാജ്യങ്ങളിൽ ഒരാൾക്കെങ്കിലും ഇങ്ങനെ ശിക്ഷ കൊടുക്കുമ്പം ബാക്കിയുള്ളവരെ പേടി കൊണ്ടെങ്കിലും അത് നിർത്തുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനെ കൊടുക്കാത്തതുകൊണ്ടാണല്ലോ ഇത് കൂടുതലായിട്ട് നടക്കുന്നത്.
അങ്ങനെ ഒരാൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഇതേപോലെ നടപടിയാകും ഇവിടെ.
വനിതാ കമ്പാർട്ട്മെന്റുകൾ തീവണ്ടിയുടെ മധ്യഭാഗത്താക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പല പാസഞ്ചറുകളിലും ഇപ്പോഴും ട്രെയിനുകളുടെ അവസാന ഭാഗത്ത് തന്നെയാണ് വനിതാ കമ്പാർട്ട്മെന്റ് ഉള്ളത്.
മദ്യപാനം, ഡ്രഗ്. ഇപ്പം recently last week Varkala to Trivandrum ഞാൻ പോയപ്പോഴത്തേക്കും വർക്കലയിൽ നിന്ന് ഒരാൾ കയറി. പുള്ളി ഡ്രഗ്ഡ് ആയിരുന്നു. പുള്ളി മദ്യപാനമല്ല, വേറെ എന്തോ ഒരു സാധനമായിരുന്നു. ഭയങ്കര ഷാബി ആയിട്ടുള്ള ഒരാൾ. പക്ഷെ അയാളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾ പുള്ളി പിടിച്ച് എന്ത് പുള്ളി ഇറങ്ങുന്നതിന് മുന്നേ ഈ ഡോറിൽ നാലഞ്ച് തവണ പഞ്ച് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. അത് എൻ്റെ മുഖത്തും ആയിരുന്നെങ്കിൽ ഞാൻ തീർന്നേനെ. എന്നുവെച്ചാൽ അങ്ങനെ ഭയങ്കര എന്തോ ഫെറോഷ്യസ് അനിമൽസിനെ പോലെയാണ് ആൾക്കാർ വരുന്നത് ആഫ്റ്റർ യൂസിങ് ഡ്രഗ്സ്. അതുകൊണ്ട് തീരെ സേഫ് അല്ല.
സ്ത്രീകളുടെ സുരക്ഷയെ മുൻനിർത്തി രണ്ട് സായുധരായ പോലീസ് ഉദ്യോഗസ്ഥരെ വനിതാ കമ്പാർട്ട്മെന്റിൽ നിയോഗിക്കുക, സുരക്ഷാ വിവരങ്ങൾ ആധുനിക സംവിധാനങ്ങൾ വഴി കൈമാറുക, അപായ ബട്ടൺ സ്ഥാപിക്കുക, ഹെൽപ്പ് ലൈൻ നമ്പർ സജീവമാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരുന്നു. അതെല്ലാം തന്നെ ഇപ്പോഴും പ്രാവർത്തികമാകുന്നുണ്ടോ?
എല്ലാവരും അവരവർ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ലേ നിൽക്കുന്നത് ഇപ്പോൾ കൂടുതലായിട്ടും. അപ്പോഴത്തേക്കും ആരും ഇപ്പം ഇപ്പം തന്നെ പൊതുവേ ആണെങ്കിലും ട്രെയിനിലെ ബാത്റൂമിൽ കയറി നോക്കുകയാണെങ്കിലും എല്ലായിടത്തും മൊത്തം സിഗരറ്റിൻ്റെയും ബീഡിയുടെയും ഈ ഹാൻഡ്സ് ഷാമ്പു ആ സംഭവങ്ങൾ മൊത്തം മദ്യത്തിൻ്റെ കുപ്പികളെല്ലാം. ട്രെയിനിൽ തന്നെ ഇപ്പോൾ എല്ലാവരും വെള്ളമടി തന്നെയാണ്. ഞാൻ തന്നെ ഇപ്പോൾ പല പല സ്ഥലങ്ങളിൽ പോയിട്ട് വരാം. ഇപ്പം തന്നെ ചെന്നൈയിൽ പോയിട്ട് ഇങ്ങനെ ഇപ്പം ഞാൻ ചെന്നൈ പോയിട്ട് എറണാകുളത്ത് വന്നത്. അപ്പം തന്നെ വരാൻ ആ ട്രെയിനിനകത്ത് കയറി നോക്കാവുന്ന ആ ട്രെയിനിൻ്റെ ബാത്റൂമിൽ ഫുള്ള് മദ്യത്തിൻ്റെ കുപ്പികൾ തന്നെയാണ്. അതിനകത്ത് ഇപ്പം സുരക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രത്യേകിച്ച് സുരക്ഷ എന്ന് പറയുമ്പോൾ ട്രെയിനിനകത്തൊരു കാര്യമില്ല. ഇപ്പം തന്നെ വർക്കല നടന്ന സംഭവത്തിൻ്റെ ആണെങ്കിലും വെള്ളം അടിച്ചിട്ട് കയറിയതാണ്. ഇപ്പോൾ അവിടെ തന്നെ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ട്രെയിനിൽ കയറാൻ തന്നെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ നേരത്ത് തന്നെ അവർക്ക് നോക്കാം, ഓക്കെ ഒരു പൊതുവേ ഒരു ബോയ് വന്ന് കയറുക, അപ്പോഴത്തേക്കും വെളിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പറയാം ലേഡീസിൻ്റെ കമ്പാർട്ട്മെൻറ്റാണ് ഇവിടെ കയറാൻ പറ്റത്തില്ലെന്ന്. ആ ട്രെയിൻ നിർത്തിയിട്ടുന്ന സമയത്തിനായിരിക്കും എന്തായാലും ആ വെള്ളം അടിച്ച ആൾ കയറുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് എന്തായാലും വെള്ളം അടിച്ചിട്ട് അത്രയും പ്രായമുള്ള ഒരാളും കൂടെയാണ്, കയറാൻ പറ്റത്തില്ല. അപ്പം വെള്ളം അടിച്ചിട്ട് വരുന്ന ഒരാൾക്ക് എന്താണെങ്കിലും അവിടെ നിൽക്കുന്ന ബാക്കിയുള്ളവർക്കും പറയാൻ പറ്റുന്നത് ലേഡീസിൻ്റെ കമ്പാർട്ട്മെൻറ്റാണ് അതിൽ കയറില്ലെന്ന്. എന്നിട്ടും അതിൽ കയറുന്നുണ്ടെങ്കിൽ എല്ലാവരും സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി സ്വന്തം കാര്യത്തിന് വേണ്ടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ഇപ്പം പറയാൻ വേണ്ടിയാണെങ്കിൽ തന്നെ ഇപ്പം ആ കാര്യം കഴിഞ്ഞോടെ ആ കൊച്ചിപ്പം ഗുരുതരാവസ്ഥയിലാണ്, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ആ കൊച്ചിൻ്റെ ഗുരുതരാവസ്ഥ കിടക്കാൻ ഇപ്പം ആർക്ക് പോയി? ആ കൊച്ചിൻ്റെ വീട്ടുകാർക്കും അവർക്കേ പോകുന്നുണ്ടെങ്കിൽ ആ കൊച്ചു പോകത്തുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ യാത്രക്കാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് റെയിൽവേക്ക് ലഭിച്ച പരാതികളുടെ എണ്ണം നാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചായപ്പോൾ അത് ഏഴ് ദശാംശം അഞ്ച് ലക്ഷമായി ഉയർന്നു. അതായത് രണ്ട് ലക്ഷത്തിലധികം പരാതികളുടെ വർധനവ്. ഇനി പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്, യാത്രക്കാർ ട്രെയിനുകളിൽ സുരക്ഷിതരാണോ? ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.